ഇത് കണ്ടോ എല്ലാവരും? ഇതിന് ഞങ്ങൾ പറയുന്ന ചിലിമ്പിക്ക എന്നാണ് കേട്ടോ. ചിലിമ്പിയും ചിലിമ്പിക്കായും. വേറെ പല നാട്ടിലും പല പേരൊക്കെ പറയും. ഇലുമ്പിപ്പുളി, ചിലിമ്പിപ്പുളി, ഇരുമ്പമ്പുളി, ചെമ്മിപ്പുളി അങ്ങനെയൊക്കെ പറയും. ഞങ്ങളേതായാലും ചിലിമ്പിക്ക എന്നാണ് പറയുന്നത്. ഇന്ന് ഈ ചിലിമ്പിക്ക പറിച്ച് കുറച്ച് അച്ചാറിടാം. അപ്പോൾ ഇന്നത്തെ ചിലിമ്പിക്ക അച്ചാറിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധികം മൂത്തു പോകാത്തതാണ്, വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ. കണ്ടോ, നിറയെ പൂവുണ്ട്. ആദ്യം വിരിഞ്ഞതൊക്കെ കുറച്ച് വലുതായിട്ടുമുണ്ട്. അപ്പോൾ എല്ലാവരും ചിലിമ്പിയും ചിലിമ്പിക്കായും ഒക്കെ കാണാൻ ഞാൻ കുറച്ച് പറിച്ചെടുക്കട്ടെ കേട്ടോ. ഞാനിത് പറിച്ചെടുത്തിട്ട് കുറച്ച് തോരൻ വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചക്കക്കുരുവും ചിലിമ്പിക്കയും കൂടെ കറി വെക്കുന്നുണ്ട്. ചക്കക്കുരു മാങ്ങായ്ക്ക് പകരം ചിലിമ്പിക്ക. പിന്നെ കുറച്ച് അച്ചാർ ഇടുന്നുണ്ട്. ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്ന അച്ചാറിടുന്നതാണ്. അപ്പോൾ ഈ ചിലിമ്പി വസന്തം, ചിലിമ്പിപ്പൂ വസന്തം അല്ലേ ചിലിമ്പിക്ക വസന്തം എല്ലാവരും കണ്ടിട്ടോ. അപ്പോൾ ഇത് കാണുന്ന സമയത്തെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. വീഡിയോ ഫുള്ളായിട്ട് കാണണേ. ആദ്യം കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. ചിലിമ്പിക്ക പറിച്ചു കഴിഞ്ഞു. ഇത്രയാണ് പറിച്ചത്. ഇത് ഇനിയും വൃത്തിയാക്കി എടുക്കണം. ഇതെല്ലാം പൂവൊക്കെ ഉണ്ടാവും. പൂവൊക്കെ എടുത്ത് കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിത് എടുക്കട്ടെ. തോരൻ വെക്കാൻ വേണ്ടി ഞാനിപ്പോൾ സെലക്ട് ചെയ്യുന്നത് ഏറ്റവും ചെറുത് പുളി വെക്കാത്ത കൂട്ട് ആണ് തോരൻ എടുക്കുന്നത് കേട്ടോ. അച്ചാറിനും അങ്ങനെ ചെറുതാണ് എടുക്കേണ്ടത്. തീരെ ചെറുത്, ഒത്തിരി പുളി വെക്കാത്തതാണ് നല്ലത്. അപ്പോൾ ഈ ചെറുതെല്ലാം കൂടെ പെറുക്കി നമുക്ക് തോരൻ വെക്കാനായിട്ട് കുറച്ച് മാറ്റാം. പിന്നെ കുറച്ചെടുത്ത് നമുക്ക് ചക്കക്കുരു ചിലിമ്പിക്ക അച്ചാർ വെക്കാനായിട്ട് കുറച്ചെടുത്ത് വെക്കാം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ബാക്കി വന്നതാണ് ഇത്. ഇതാണ് ഞാൻ അച്ചാറിനെടുക്കുന്നത്. നല്ലപോലെ എല്ലാം പൂവും അങ്ങനത്തെ പൊടികളെല്ലാം എടുത്ത് മാറ്റിയിട്ട് കഴുകി വെള്ളം തോർത്തിയെടുക്കാം. വെള്ളം ഒന്നെങ്കിൽ ഒരു തുണിയിലോട്ട് നിവർത്തിയിട്ടിട്ട് തുടച്ചെടുക്കാം. അല്ലെങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ വിരിച്ച് പേപ്പറിലോട്ട് വിരിച്ചിട്ടാലും വെള്ളം പോവേ. അപ്പോൾ ചിലിമ്പിക്ക വൃത്തിയാക്കി കഴുകി ഉണക്കി വലുതൊക്കെ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇനി നമുക്ക് അച്ചാറിടാം. ചട്ടി അടുപ്പേ വെച്ചു, നല്ലെണ്ണ ഒഴിച്ചു. നല്ലെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുകും ഉലുവായും ഇടാം. കടുകും ഉലുവായും ഇട്ടൊന്ന് പൊട്ടി വരട്ടെ.
കടുകൊക്കെ ഇച്ചിരി കൂടുതലിട്ടിട്ടുണ്ട്. എല്ലാം നല്ലപോലെ പൊട്ടി വന്നു. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇടാം. ഇഞ്ചിയും വെളുത്തുള്ളി ഏതാണ്ടൊരു 100 ഗ്രാമോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ വെളുത്തുള്ളിയും കൂടി ഇട്ട് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇടുന്നത് അച്ചാർ പൊടി. ഇത് ഞാൻ പാക്കറ്റ് മേടിച്ച അച്ചാർ പൊടിയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഇനി ഇതിനകത്ത് പ്രത്യേകിച്ച് ഉപ്പ് കായപ്പൊടിയൊന്നും ചേർക്കണ്ട. ഈ അച്ചാർ പൊടിക്കകത്ത് തന്നെ ഉപ്പുണ്ട്. അപ്പോൾ അച്ചാർ പൊടിയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അച്ചാർ പൊടിയല്ല ഉപയോഗിക്കുന്നതെങ്കിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപയോഗിക്കണേ. എരിവുള്ള മുളക് പൊടി, കളറിന് വേണ്ടി ഈ കാശ്മീരി മുളക് പൊടി അല്ലെങ്കിൽ പിരിയ മുളക് പൊടി, പിന്നെ കായപ്പൊടി, ഉപ്പ്, ഇത് സെപ്പറേറ്റ് ഉപയോഗിക്കണം. ഇപ്പോൾ ഇത് അച്ചാർ പൊടി ആയതുകൊണ്ട് നേരിട്ട് എണ്ണയിലോട്ടങ്ങ് ഇട്ടു. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിലിമ്പിക്കയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. വെള്ളമൊന്നും ഒഴിക്കരുത്, വിനാഗിരി ആവശ്യമില്ല കേട്ടോ, നല്ല പുളിയില്ലേ. ഒന്ന് നല്ലപോലെ ഇളക്കിയിട്ട് കുറച്ച് നേരം മൂടി വെക്കാം. മൂടി വെച്ച് ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ ഒന്നുകൂടി ഇളക്കിയിടാം. ഒരു മാക്സിമം 5 മിനിറ്റൊക്കെ അടുപ്പേ വെച്ചാൽ മതി കേട്ടോ, തീ വെച്ചാൽ മതി. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് പിന്നെയും ഇച്ചിരി നേരം കൂടെ മൂടി വെക്കാം. ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ ഒന്ന് ആവിയൊക്കെ വന്ന് കണ്ടോ, ക്വാണ്ടിറ്റിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടി ഇളക്കിയിട്ട് നമുക്ക് ഒരു 2 മിനിറ്റും കൂടെ ഒന്നുകൂടെ മൂടി വെക്കാവേ. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒന്നുകൂടെ തുറന്ന് നോക്കി ഇളക്കി നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തു മൂടി വെച്ച് കേട്ടോ. മൂടി വെച്ച് നല്ലപോലെ തണുത്ത് കഴിഞ്ഞപ്പോഴത്തെ അവസ്ഥയാണിത് കേട്ടോ. നല്ലപോലെ ചിലിമ്പിക്കയൊക്കെ നല്ലപോലെ സോഫ്റ്റായിട്ടുണ്ട്. അതിനകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങി നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ലപോലെ ചൂടാറി. ഇനി ഇത് പെട്ടെന്ന് തന്നെ കുപ്പി ഭരണിക്കകത്തോട്ട് മാറ്റാം. ഇങ്ങനെ അലൂമിനിയത്തിലോ സ്റ്റീൽ പാത്രത്തിലോ ഒന്നും ഇത് അധികം നേരം വെച്ചുകൊണ്ടിരിക്കല്ലേ, പുളിയുള്ളതല്ലേ. അതുകൊണ്ട് ആറുമ്പം തന്നെ നമുക്ക് പെട്ടെന്ന് ഭരണിയിലോട്ട് മാറ്റിയിടാം. അല്ലെങ്കിൽ അപ്പം തന്നെ ഉണ്ടാക്കി കഴിയുമ്പം തന്നെ നമുക്കൊരു ഗ്ലാസ് ബൗളിലോട്ട് മാറ്റി തണുക്കാൻ വെച്ചാലും മതി. അപ്പം നമ്മുടെ അച്ചാർ റെഡിമെയ്ഡ് അച്ചാർ പൗഡർ ഉപയോഗിച്ചിട്ട് അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടവർക്ക് നമുക്ക് കടുക് പൊട്ടിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴറ്റുന്ന സമയത്ത് തന്നെ കറിവേപ്പിലയും കൂടെ വഴറ്റിയെടുക്കാം കേട്ടോ. കറിവേപ്പില ഇച്ചിരി കുറവായതുകൊണ്ടാണ് ഇടാഞ്ഞത്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിലിമ്പിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അച്ചാർ പൊടി ഉപയോഗിക്കാത്തവരെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ ചിലിമ്പിക്കാക്ക് ഇഷ്ടം പോലെയുള്ള സമയമല്ലേ, ഉണ്ടാക്കി ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ സ്ഥിരമായിട്ട് ഇതുണ്ടാക്കി വെച്ച് കഴിക്കുകയൊന്നും ചെയ്യരുത്, വല്ലപ്പോഴുമൊക്കെ കഴിക്കാവുള്ളേ.
ഒരു പ്രാവശ്യമൊക്കെ അച്ചാറിട്ടാൽ മതി ഒരു സീസണിൽ. അത് ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി കൂട്ടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരെ ബായ്.